അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കൃഷിസ്ഥലത്താണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പൈപ്പിടൽ, മറ്റുള്ള അനുബന്ധമായിട്ടുള്ള പൈപ്പ് എങ്ങനെയൊക്കെയാണ് വിടുന്നത്, നമ്മൾ ഈ പിന്നെ ഇറിഗേഷൻ സാധനം വാങ്ങിച്ച കടൻ്റെ വീഡിയോ ഒക്കെ ക്ലിപ്പ് ഒക്കെ നമ്മൾ വിട്ടിരുന്നു. ഒന്ന് രണ്ട് കുറച്ച് ആൾക്കാർ എന്നെ ഫോൺ വിളിച്ച് ചോദിച്ചിരുന്നു ഈ കട എവിടെയാണെന്നൊക്കെ. കുറേ ആൾക്കാർക്ക് ഞാൻ വാട്സപ്പ് നമ്മളെ എന്താ പറയുക, നമ്മളെ ഫേസ്ബുക്ക് നമ്മളെ പേജിൻ്റെ അടിയിൽ കമൻറ്റിൽ എഴുതിയിട്ടുണ്ട് ആ സ്ഥലത്താണ്, അവിടുത്തെ ലാൻഡ് ഫോൺ നമ്പറൊക്കെ ഞാനതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരിലൊക്കെ വിളിക്കുക കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എന്തൊക്കെയാണ് അഭിപ്രായങ്ങളുള്ളത്, നമ്മൾ ഫോൺ ചെയ്യാൻ നിൽക്കാതെ നിങ്ങൾ എഴുതി ചോദിക്കുകയാണെങ്കിൽ അത് മറ്റുള്ള ആളുകൾ കൂടി ഒന്ന് ഉപകാരമായിക്കോളും കേട്ടോ. ഓക്കെ, അപ്പോൾ എഴുതി ചോദിക്കുക. അപ്പോൾ നമുക്ക് നമ്മളടുത്തുള്ള അറിവ് നിങ്ങൾക്ക് പിന്നെ നമ്മൾ ഇതിൽ കൂടി ഇത്തരം മാധ്യമം കൂടി നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ മറ്റുള്ള ആൾക്കാർ, കുറേ ആൾക്കാർക്ക് ഇതൊരു നമുക്ക് എന്താ പറയുക, ഒരാവേശമാണ് ഇത്തരം കൃഷിപ്പണികൾ, അതുപോലെ തന്നെ ഈ ഇങ്ങനെ ട്രിപ്പ് ചെയ്യുക, അങ്ങനത്തെ ഒക്കെ നമുക്കൊരു ആവേശമാണ്. ഈ ആവേശം ഉണ്ടെങ്കിലാണ് നമുക്കതൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ആവേശത്തിന് മുകളിലാണ് ഓരോരുത്തർ ചെയ്തത്. കാരണം ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ഇതിന് എനിക്ക് അധികം പൈസ ഒന്നും ആയിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഞാൻ 200 കമുങ്ങാണ് ഞാൻ വെച്ചിട്ടുള്ളത്. 200 കമുങ്ങ് വെക്കാനുള്ളത് എനിക്ക് അതിന് ട്രിപ്പ് ചെയ്യാൻ ഏകദേശം ഒരു റോള് 100 മീറ്റർ പൈപ്പാണ്. ഏകദേശം 14 mm കുറച്ച് സോഫ്റ്റായിട്ടുള്ളൊരു പൈപ്പാണ്. അപ്പോൾ അതിന് ആകെ ഒരു 100 മീറ്ററിന് 1200 റുപ്യ ഉള്ളൂ. അത് പല കടകളിലും ചിലപ്പോൾ കേജ് കൂടും, ചിലപ്പോൾ കേജ് സെയിം കേജ് ആയിക്കാരം. ഇപ്പോൾ നമുക്ക് ഓൺലൈനിൽ കൂടിയൊക്കെ അത് കിട്ടും. പക്ഷേ ഓൺലൈനിൽ കിട്ടുന്നതിനെക്കാട്ടിലും നമുക്കത് ഉറപ്പിക്കാൻ പറ്റും നല്ലതാണോ ആവാത്തതാണോ. അപ്പോൾ ഇത്തരം കടകളിലൊക്കെ പോയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അത് നമുക്ക് അതിൻ്റെ ക്വാളിറ്റി ഗുണമേന്മയൊക്കെ നമുക്ക് അറിഞ്ഞുകൊണ്ട് നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ 100 മീറ്ററിന് 1200 റുപ്യ ഉള്ളൂ. ഇപ്പോൾ നമ്മളെ ഈ ഞാനിപ്പോൾ വാങ്ങിച്ച കടയിൽ അത് ഏകദേശം ഇപ്പോൾ ഈ 200 കമുങ്ങ് വെക്കാൻ എനിക്ക് ഏകദേശം 4 റോള് പൈപ്പ്, 4 റോള് 4800 റുപ്യ ആ പൈപ്പിനും ആ വണ്ണുള്ള 1.5 ഇഞ്ചിൻ്റെ 30 മീറ്റർ അടി ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഏകദേശം 40 മീറ്ററോളം നീളമുണ്ട് കേട്ടോ. ഈ 200 കവുങ്ങ് വെക്കണമെങ്കിൽ അത്ര ഏരിയ വേണമല്ലോ. അപ്പോൾ നമ്മൾ 10 20 50 അല്ലല്ലോ, 200 കവുങ്ങാണ് വെച്ചത്. അപ്പോൾ 40 മീറ്റർ നീളത്തിലാണ് ഞാൻ ഈ പൈപ്പിട്ട്. അപ്പോൾ 4800 രൂപ ആ പൈപ്പിനും, അതുപോലെ തന്നെ 2600 രൂപ. കാരണം ഈ പിന്നെ ആ 1.5 ഇഞ്ച് പൈപ്പിന് എനിക്കത്ര 32 രൂപേൻ്റെയാണ്, 35 അതോ 35 രൂപയാണ് ഒരു മീറ്ററിന്. അപ്പോൾ 10 മീറ്റർ എടുക്കുകയാണെങ്കിൽ ഏകദേശം 350 റുപ്യയും, അങ്ങനെ അതിന് ഏകദേശം ഒരു 1800 2000 റുപ്യേൻ്റെ അടുത്തായിട്ടുള്ളൂ. പിന്നെ അങ്ങനെ അല്ലറ ഇല്ലറ സോക്കറ്റും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10,000 രൂപേൻ്റെ അടുത്ത് നമുക്ക് എക്സ്പെൻസ് വന്നിട്ടുള്ളൂ. പിന്നെ നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ട് ആ ലേബർ ചാർജ് നമുക്ക് ആദായം കിട്ടും. അപ്പോൾ ഇത്തരം കൃഷികൾ നമ്മൾ സ്വയം ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ലാഭമാവും. പിന്നെ ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളത് പറഞ്ഞാൽ ഞാനൊരു സ്റ്റാൻഡ് നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ സ്റ്റാൻഡ് ഉണ്ടാക്കി, ആ സ്റ്റാൻഡിൻ്റെ പുറത്ത് ടാങ്ക് വെച്ചിട്ടുണ്ട്. ആ ടാങ്ക് വാങ്ങിക്കാനും ആ ടാങ്ക് സ്റ്റാൻഡും ഏകദേശം ഒരു 10,000 റുപ്യ എക്സ്ട്രാ ചിലവായിട്ടുണ്ട്. അതൊരു എൻ്റെ കാഴ്ചയിൽ ഒരു ഓവർ ചിലവാണ്. കാരണം ഞാനത് വെക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിപ്പോൾ വേനൽ സ്റ്റാർട്ടായിട്ടുള്ളൂ. വേനൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിനൊക്കെ കമ്മി വരും. അപ്പോൾ എൻ്റെ മറ്റുള്ള തെങ്ങ്, മറ്റു വലിയ കവുങ്ങ് ഇതൊക്കെ നനയ്ക്കുമ്പോൾ വെള്ളത്തിന് കമ്മി വരുമ്പോൾ ഈ ടാങ്കിൽ ഒരു 1000 ലിറ്റർ വെള്ളം സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒറ്റ പ്രാവശ്യം തുറന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ നേരം നമുക്ക് ഈ ഓരോ കവുങ്ങിന് ചുവട്ടിലും വെള്ളം തുള്ളി തുള്ളിയായി ഉറ്റിക്കാണ്ട് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മാക്സിമം ഈ 1000 ലിറ്റർ വെള്ളം ഉണ്ടാവും. ആ ഒരു കാഴ്ചപ്പാട് ടാങ്ക് ഓൾറെഡി ഇപ്പം തന്നെ സെറ്റ് ചെയ്തേക്കണം. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് നേരിട്ട് ഡയറക്റ്റായിട്ട് മോട്ടർ ഇട്ടിട്ട് ഈ പൈപ്പിൽ കൂടി വെള്ളം ഇടും ചെയ്യും. ഈ ടാങ്കിൽ വെള്ളം നിറച്ച് അതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അതൊക്കെ നമുക്ക് വീഡിയോ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഞാൻ നമ്മളെ മറ്റുള്ള സ്ഥലത്ത് പിന്നെ ഞാൻ അതായത് പിന്നെ നമ്മളെ അനിയൻ്റെ സ്ഥലത്തൊക്കെ കേട്ടോ, നമുക്കൊക്കെ നമ്മൾ ഒറ്റ ഫ്ലോട്ടായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അവിടെ ഞാൻ സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട്. ഏകദേശം 1.5 HP മോട്ടറിലാണ് സ്പ്രിംഗ്ലർ, 25ഓളം സ്പ്രിംഗ്ലർ വർക്ക് ചെയ്യുന്നുണ്ട്. കുറേ തെങ്ങിന് ചുവട്ടിൽ ഇങ്ങനെ തുള്ളി നനക്കുന്നതൊക്കെ ഇതിലാണ് ചെയ്യുന്നത്. ഈ 25 സ്പ്രിംഗ്ലർ വർക്കുമ്പോൾ സ്വാഭാവികം കുറച്ച് സ്പീഡ് കുറവുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 15 എണ്ണമൊക്കെയാണെങ്കിൽ ഒരേ ടൈമിൽ നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയും. 25 എണ്ണമാകുമ്പോൾ കുറച്ച് സ്പീഡ് കുറവ്. അപ്പോൾ എന്താ ചെയ്യുക, കുറച്ചുള്ളത് ലോക്ക് ചെയ്തിട്ട് മറ്റേ തുറക്കുക. ഇങ്ങനെ തൽക്കാലം കുറച്ച് പ്രയാസം ഉണ്ടാവും, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് അത് മുന്നോട്ട് അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് നമ്മൾ ഇപ്പോൾ ഈ ട്രിപ്പ് ഒക്കെ ചെയ്തു ഓരോ കവുങ്ങിൻ്റെ ചോട്ടിലും പ്രത്യേകം സെപ്പറേറ്റ് ആയിട്ട് വണ്ണം കുറഞ്ഞ പൈപ്പ് വെച്ചിട്ട് അതിൽ കൂടിയാണ് വെള്ളം വെക്കുന്നത്. അല്ലെങ്കിൽ ആ വണ്ണം കുറഞ്ഞ പൈപ്പ് ഒഴിവാക്കിയിട്ട് നേരിട്ട് ഡയറി ഈ 1.5 14 mm പൈപ്പ് ഇട്ട് കൊടുത്ത് അവിടെ ഓട്ടോ എത്തിക്കാണ്ട് കവുങ്ങിൻ്റെ ചോട്ടിലൊക്കെ വെള്ളം ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം. പക്ഷേ കുറച്ചുകൂടി നമുക്കിപ്പോൾ കൃഷിപ്പണികളൊക്കെ എടുക്കണമെങ്കിൽ വളമൊക്കെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മണ്ണിട്ട് കൊടുക്കാൻ കുറച്ച് പൈപ്പ്, ചെറിയ പൈപ്പ് നീളം ഉണ്ടെങ്കിൽ ആ പൈപ്പ് കുറച്ച് ബേക്കിലോട്ട് വലിച്ചിങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ ഈ കൃഷി ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ സ്വാഭാവികം ഇപ്പം വെച്ചിട്ടുള്ളൂ, ഏകദേശം ഒരു മാസം കഴിഞ്ഞു ഇപ്പോൾ അത്. അപ്പോൾ നല്ല വെയിലാണ്, ഇതൊക്കെ ഇനി ഒന്ന് മറച്ച് കൊടുക്കണം. ഈ കവുങ്ങിൻ്റെ ഒന്ന് മറച്ച് കൊടുക്കണം, നല്ലതാണ്. ഇപ്പോൾ വെള്ളം ഇപ്പോൾ കിട്ടുന്നുണ്ട്, അല്പം ഉഷാറായിട്ട് വരുന്നുണ്ട് കവുങ്ങ്, അതൊക്കെ നമുക്ക് കാണാം. പിന്നെ ഈ കൃഷി ചെയ്യുന്ന നമുക്കിനി തടമൊക്കെ ഒന്ന് വലുതാക്കാണ്ട്, ഈ തടം വലുതാക്കുമ്പോൾ നമുക്കിപ്പോൾ ഈ പൈപ്പ് ഉള്ളവന് ഇപ്പം പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിനൊരു ഐഡിയ കണ്ടെത്തിയിട്ടുണ്ട്. ആ ഐഡിയ മറ്റുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിന്ന് ചെയ്ത കൃഷിയിലൊക്കെ ചെയ്ത ഇപ്പോൾ മോട്ടർ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ആ സ്റ്റാർട്ട് ചെയ്ത് വെള്ളം വരുന്ന അതിൻ്റെ സ്പീഡ്, അതിൻ്റെ പവർ, ഇങ്ങനെ ടാങ്ക് വെച്ചത്, അതുപോലെ ടാങ്കിൽ സ്റ്റാൻഡ് വെച്ചത്, സ്റ്റാൻഡ് എങ്ങനെ ഉയർത്തി വെച്ചത്, ഇതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം നിങ്ങൾക്ക്. അപ്പോൾ അതൊക്കെ നേരെ വീഡിയോയിൽ പോരാം. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നത് ഫേസ്ബുക്ക് കൂടിയാണ്, ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് ഈ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഞാൻ എങ്ങനെ ചെയ്തത് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാൻ പോകുന്നതാണ്. ഓക്കെ, നേരെ വീഡിയോയിലോട്ട് പോയി വരാം.
സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ ഡ്രിപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ വീഡിയോ, ഷോർട്ട് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ വണ്ണം കുറഞ്ഞ പൈപ്പിന് സെപ്പറേറ്റ് വേറൊരു ചെറിയ പൈപ്പ് കൊടുത്തിക്കാണ്ട് നമ്മൾ ഈ തടത്തിലോട്ട് വെച്ചിക്കാണ്. ഇപ്പോൾ വെള്ളം നമ്മൾ ഓൺ ചെയ്തിട്ടില്ല. അങ്ങനെ ഇത് നമ്മൾ എല്ലാ കമുങ്ങിൻ്റെ ചോട്ടിലും നമ്മളിങ്ങനെ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കണ്ടില്ലേ, ഇവിടെ വളച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കാണാം. അങ്ങനെ ഇവിടുന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ കണ്ട സ്ഥലത്ത് മൊത്തം നമ്മൾ വെച്ചിട്ടിട്ട് ഇങ്ങനെ ഓരോ എല്ലാ ഭാഗത്തും. കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ ഒരു ക്ലിപ്പ് ഉണ്ടായില്ല, അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അതാണ് ഇപ്പം തന്നെ ഞാൻ കാണിച്ചു തരുന്നത്. ഇങ്ങനെ ഓരോ കമുങ്ങ് ചോട്ടിലും ഇങ്ങനെ സെപ്പറേറ്റ് വള്ളി വെച്ച് കൊടുത്തത്. ഇതാണ് ഞാൻ പറഞ്ഞത്, തടക തുറക്കണം. അല്പം ഈ കമുങ്ങിന് ഇത് വെയിലിട്ടൽ കുറച്ച് കരുത്തോടെ ഈ പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതിലൊക്കെ വെച്ചിട്ടുണ്ട്. തെങ്ങും അതിൻ്റെ അടിയിൽ ഉണ്ടാവുന്നുണ്ട്. കവുങ്ങാകുമ്പോൾ പെട്ടെന്ന് വലുതായി പോവും. അതിന് ചോട്ടിൽ കവുങ്ങായാലും പ്രശ്നമൊന്നുമില്ല. കാരണം ഞാൻ അതിൻ്റെ ഉദാഹരണം ഞാൻ നമ്മളെ പറമ്പിൽ തന്നെ കാണിച്ചു തരാണ്ട്. ഇത് കവുങ്ങിനൊക്കെ എത്ര വലുതായി. അങ്ങനെ എല്ലാ ഭാഗത്തും പൈപ്പിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ 4 റോളോളം പൈപ്പ് ഞാനിതിന് തന്നെ ചിലവഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഇതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ കാടെട്ടിയൊക്കെ വൃത്തിയാക്കിയതാട്ടോ. കണ്ടില്ലേ, ഇതെല്ലാ ഭാഗത്തും മൊത്തം ഞാൻ 400 മീറ്ററാണ്. ആ 400 മീറ്ററും ഞാനിതിൽ പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ അതാ കാണുന്നത് മൊത്തം ഇത്രയും സ്ഥലങ്ങൾ. ഇതങ്ങനെ ഇവിടെയൊക്കെ പുതിയ വായ വെച്ചിട്ടിട്ട് വായക്കന്നിട്ടുണ്ട്. അതൊക്കെ ഒരു പന്നീൻ്റെ ശല്യമുള്ളതുകൊണ്ട് കൂടിനകത്തുള്ള ആ കൂടൊക്കെ എടുത്ത് കളയുന്ന ഇരുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ ട്രിപ്പ് എല്ലായിടത്തും നമ്മൾ ആ വള്ളി വെച്ചതാണ്, ചെറിയ വള്ളി. ഇതൊക്കെ അങ്ങനെ ചോട്ടിൽ ഇപ്പോൾ നല്ല വെള്ളമുണ്ട്. ഇപ്പം നമുക്ക് ഇനി ഞാനെൻ്റെ സ്റ്റാൻഡ് വെച്ചതൊന്ന് കാണിച്ചു തരാൻ പോവുകയാണ് ഇനി. അപ്പോൾ ഇതാണ് ആ സ്റ്റാൻഡ് കേട്ടോ. ഇത് ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 3000 രൂപയോളം സാധനം വാങ്ങിച്ചാൽ ചിലവായിട്ടുണ്ട്. അടിയിൽ രണ്ട് ഹോളോ ബ്രിക്സ് വെച്ചിട്ട് പൊക്കി വെച്ചിട്ട് ചിലപ്പോൾ ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാണ് 1000 ലിറ്ററിൻ്റെ ടാങ്കാണ് കാണുന്നത്. ഇതിൻ്റെ ഇതൊക്കെ നമ്മൾ എങ്ങനെ പണി ചെയ്യുന്ന വീഡിയോ ഒക്കെ നമുക്ക് ഇതിൽ കൂടി കാണാം. ഇത് ഇങ്ങനെ പോവാണ്. ഇതിൻ്റെ വാൽവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വാൽവ് തുറന്നു കഴിഞ്ഞാലാണ് വെള്ളം ഇതിലെ പോയിട്ട് ഈ പൈപ്പ് കൂടി ഇങ്ങനെ വന്നിട്ട് ഈ പൈപ്പ് ആ വണ്ണുള്ള പൈപ്പ് പോയിട്ട് നമ്മളെ ചെറുത് കൂടി പോകുന്നത്. ഓക്കെ, ഇതിലേക്ക് വരുന്നത് ഇത് ഡയറക്റ്റായിട്ട് വേറെ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. നേരിട്ട് മോട്ടറിന് കണക്ഷനാണ് ഈ നീല നിറമുള്ളത്. നേരിട്ട് ഡയറക്റ്റ് വരുന്നതാണ്. ഈ കാണുന്നതാണ് ടാങ്കിലോട്ട് വെള്ളം നിറയുന്ന ഒരു ഇതിൻ്റെ പൈപ്പാണ്. അങ്ങനെ അവിടെ അതാണ് നമ്മളെ കിണറാ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ വാൽവ് തുറക്കാം. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞു. ഇപ്പോൾ തുറന്നു, ഇപ്പോൾ നല്ല പവറായിരിക്കും വെള്ളം ഇതിലോട്ട് പോയിട്ട്. നമ്മൾ തുറന്നു, ആ വെള്ളം ഇതിലോട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ചെറിയ പൈപ്പ് ഇതിൽ വെള്ളം പോയിട്ട് ഇതൊന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ വെള്ളം ഉറ്റുന്ന നമുക്ക് കാണാനുണ്ടോ. നല്ല സ്പീഡ് കണ്ടില്ലേ, ഇത് ഇങ്ങനെ നല്ല സ്പീഡുണ്ട് വെള്ളം. അതുപോലെ തന്നെ ഇവിടെ എല്ലായിടത്തും ഉണ്ടാവും. അതുപോലെ തന്നെ ഈ അരുവിൽ നമ്മൾ ഓരോ കവുങ്ങ് ചോട്ടിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നോക്കാം. അടാ, ഇത് എങ്ങനെ കണക്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾ വീഡിയോ കൂടി ചെറിയ ചെറിയ ക്ലിപ്പ് കൂടി കണ്ടിട്ടുണ്ടാവും. ഇനി ഏറ്റവും അവസാനമായിട്ട് ഇതാ ഇവിടെ ഇതാ നോക്കാം നമുക്ക്. അവസാനമല്ല, ഇത് മിഡിലാണ്. ഇവിടെയും വെള്ളം വരുന്നുണ്ടോ നോക്കാം. ഇതാണ് നല്ല അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. ഏകദേശം 200 കവുങ്ങ് ഒറ്റയടിക്ക് നമ്മൾ ഈ ടാങ്കിൽ നിന്ന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറേ മാക്സിമം നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ വെള്ളം കഴിയും. ഇതാണ് എടാ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അത് ഏകദേശം ഒരേ ലൈനിൽ തന്നെ 10ഓളം കവുങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ 10 കവുങ്ങിന് ഇതിപ്പോൾ 9ാമത്തെ കവുങ്ങാണ് ഇപ്പോൾ കണ്ടത്. ഇതാണ് 10ാമത്തെ എണ്ണാണിത്. ഇതിൻ്റെ ചുവട്ടിലും നമുക്ക് വെള്ളം വന്നിട്ടുണ്ടാവും. ഇവിടെ പൈപ്പില്ല കേട്ടോ, പൈപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇവിടെ ചാടുന്നുണ്ട്. ഈ കവുങ്ങിന് നമ്മൾ സെപ്പറേറ്റ് വെച്ച് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ ഇതിനുണ്ടോ നോക്കാം. ഇതിന് വെള്ളം ഉണ്ടോ നോക്കാം. ഇതാണ് വെള്ളം ഇവിടെ പറ്റണ. ഇതും 10ാമത്തെ കവുങ്ങ്. ഇതങ്ങനെ നേരെ അവിടെയാണ് നമ്മൾ ആ ടാങ്ക് കിടക്കുന്നത്. ഇങ്ങനെ ഇതാ ഈ കവുങ്ങിന് ഇത് നമ്മൾ നനയ്ക്കാത്തത് കൊണ്ടോ എന്താ കാരണം അറിയില്ല, ഈ കവുങ്ങ് ഉണങ്ങിപ്പോയിട്ടിരുന്നാലും ഇപ്പോൾ ഇതിൻ്റെ ചോട്ടിലും നമ്മൾ വെള്ളം വീഴുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ തെങ്ങിൻ്റെ ചോട്ടും ഞാൻ ഇതേമാതിരി പൈപ്പ് ഇട്ട കേട്ടോ. ആ തെങ്ങിൽ വെള്ളം പോകുന്ന നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ, തെങ്ങിനകത്തും ഉറ്റി വീഴുന്നുണ്ട്. തെങ്ങിൻ്റെതാണ്. അപ്പോൾ തെങ്ങൊക്കെ നനവ് എടാ, നനവ് വരുന്നത് വെള്ളം വീഴുന്നുണ്ടില്ലേ ആണ്. അങ്ങനെ ഓരോ തെങ്ങിൻ്റെ ചുവട്ടിലും നമ്മൾ വെള്ളത്തിൻ്റെ പോയിൻ്റ് ഇട്ടിട്ടുണ്ട്. കേട്ടോ, അത്യാവശ്യം നല്ല സ്പീഡ് തന്നെ ഇവിടെ വരുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ എൻഡിലും ചെറിയൊരു ഒരു ചെറിയ അതുപോലെ തന്നെ ഒരു സോക്കറ്റ് ഉണ്ട്. ആ സോക്കറ്റ് വെച്ചാൽ കുറച്ചും കൂടി പവർ കുറഞ്ഞ രീതിയിൽ തുള്ളിനന മാതിരിയൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. അല്ല ഇവിടെ കണ്ട വെള്ളം ഊറ്റി കണ്ടില്ലേ, ചെയ്യാൻ കഴിയും. അങ്ങനെയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ. ഇതൊക്കെ അത്യാവശ്യം തെങ്ങിനെ തടക്ക കവുങ്ങിനെ തടക്ക നല്ല നനവ് വന്നിട്ടുണ്ട്, വെള്ളം പോകുന്നുണ്ട്, നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒരു കോളിഫ്ലവറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതിപ്പോൾ വലുതായിട്ട് ഇത്ര ആയിട്ടുണ്ട്. ഇത് നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കണം, നനക്കൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ തുള്ളി നനക്കണം. ഇതിൻ്റെ ചോട്ടിൽ പൈപ്പിൻ്റെ കണക്ഷനൊക്കെ ഇടണം എന്ന് കരുതുന്നുണ്ട്. ഇത് വലുതായിട്ടുണ്ട്. ഇനി ഇലക്ക് കേടുണ്ട്. ഇത് അറിയുന്നവർ എന്തൊക്കെ മരുന്നാണ് തെളിക്കേണ്ടതെന്ന് പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ നന്നായി കേട്ടോ. ഓക്കെ, ഇലകൾ തെങ്ങിലെ തടത്തിൽ വെള്ളം നിറഞ്ഞ് ഒഴിക്കണം കേട്ടോ. കവുങ്ങിൻ്റെ തടത്തിലേ അതിന് വെള്ളം നല്ല. ഇത് വേറൊരു മെത്തേഡാണ്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു കേട്ടോ. ഇത് വേറെ സ്ഥലത്തുനിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ അത് വേറെ ഇവിടെ നിന്ന് ഇങ്ങനെ പൈപ്പ് ഇങ്ങനെ വേറെ പോയിട്ട് അവിടെ ഇങ്ങനെ കണക്ട് ചെയ്തൊക്കെയാണ്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അവിടെ അവിടെയൊക്കെ തെങ്ങ് കവുങ്ങിൻ്റെ തടത്തുനിന്ന് വെള്ളം നിറഞ്ഞ് പോവുകയാണ്. മോട്ടർ ഇടുമ്പോൾ കുറച്ചുകൂടി പവറായിട്ട് നമുക്ക് വെള്ളം കിട്ടുന്നുണ്ട്. 1.5 HP മോട്ടറാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കവുങ്ങ് തെങ്ങിൻ്റെ ചോട്ടിക്കും വേറെ സെപ്പറേറ്റ് പൈപ്പ് പോകുന്നുണ്ട്.
ചോട്ടിലും വെള്ളം കണ്ടോ, വെള്ളം പോകുന്നുണ്ട് കണ്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, തനിക്കാലം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. ഓക്കെ, നമ്മളെ പുതിയ വിശേഷങ്ങളായിട്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി നമ്മളെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ്, വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Okay, thanks for watching.